അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു ദുആയും ഒരു 3 ആയത്തുകളെയും പറ്റിയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്താൽ മുഴുവൻ കാണുക. നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയത് രക്ഷയാണല്ലേ? നമ്മളെ ജീവിത രക്ഷ, അല്ലെങ്കിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശത്രുക്കളിൽ നിന്നും ശൈത്താനിൽ നിന്നും ജിന്നുകളിൽ നിന്നുമുള്ള രക്ഷ ആണല്ലേ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയത്. അല്ലാതെ നമ്മൾക്ക് ഓരോ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടാവും അല്ലെങ്കിൽ, അല്ലേ? നമ്മുടെ ആയത്തുൽ കുർസി അങ്ങനത്തെ ഒരുപാട് ആയത്തുകളും സൂറത്തുകളും ഒക്കെ ഉണ്ട്. എന്നാലും ഒരു ദുആയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ഒരു ദുആയും ഒരു ചെറിയ സൂറത്തിലെ ഒരു ആയത്തുമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ആയത്തും സൂറത്തും ഒക്കെ ഒന്ന് കണ്ടാലോ? രാവിലെ സുബഹി നമസ്കാരത്തിന് ശേഷം 3 തവണ, എല്ലാ ദിവസവും 3 തവണ ഈ ഒരു ദുആയും ഈ ഒരു 3 ആയത്തും നിങ്ങൾ ഓതി അള്ളാഹുവിനോട് ചോദിക്കുക, നിങ്ങൾക്ക് എന്ത് രക്ഷ വേണമെങ്കിലും. ഓരോരുത്തരും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണല്ലേ? ശൈത്താൻ്റെ ഷെറുകളായാലും ശരി, ശത്രുക്കളെ പ്രശ്നങ്ങളായാലൊക്കെ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മോചനം കിട്ടുന്നതാണ് ഈ ഒരു ഇതിൽ കൂടെ. ഔദു ബില്ലാഹി സമീൽ അലീമി മിനശ് ശൈത്താനി റജീം എന്ന ഈ ഒരു ദിക്‌ർ 3 തവണ നമ്മൾ പതിവാക്കുക. അതിനുശേഷം സൂറത്തുൽ അൽ ഹസറിലെ അവസാന 3 ആയത്ത് ഒരു പ്രാവശ്യം ഓതുക. ഇനി ഇത് ഓതിയാലുള്ള ഗുണങ്ങൾ ഞാൻ മുമ്പ് പറഞ്ഞു. ഇനി വേറൊരു പ്രത്യേക ഗുണം ഞാൻ പറയാം, അതും കൂടി ഒന്ന് നിങ്ങൾ കേൾക്കൂ. 70,000 മലക്കുകളെ അള്ളാഹു തആല നിയോഗിക്കും. സുബൈക്ക് ഇതൊരാൾ ഓതിക്കഴിഞ്ഞാൽ 70,000 മലക്കുകൾ ആ ഒരു വ്യക്തിക്ക് വേണ്ടി ക്ഷമ ചോദിച്ചു കൊണ്ടേയിരിക്കും. ഇത് ഓതുന്നൊരു വ്യക്തി അന്ന് പകൽ മരണപ്പെടുകയാണെങ്കിൽ ഷഹീദായി മരിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇനി മുതൽ ഈ ഒരു ദുആ പതിവാക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.